നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും ജീവിത സമാധാനമില്ല എങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുക പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ ഈ സമാധാനം പണം കൊടുത്താൽ കിട്ടുന്ന ഒന്നല്ല. ഈ സമാധാനം പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയുമായിരുന്നെങ്കിൽ നാം ഒരു പക്ഷേ അതിന് ശ്രമിച്ചു എന്ന് വരാം. എന്നാൽ സമാധാനം പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്തത് കൊണ്ട് നമുക്ക് സമാധാനം ലഭ്യമാകുവാൻ നാം എന്ത് ചെയ്യണമെന്ന് ദൈവവചനം പറയുന്നു എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുവേശുവിങ്കൽ കാക്കും. ഈ വാക്യം തുടങ്ങുന്നത് എന്നാൽ എന്ന് പറഞ്ഞുകൊണ്ടാ. അതിന്റെ അർത്ഥം ഈ ദൈവസമാധാനം ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് തൊട്ടു പുറകിലെ വാക്യത്തിൽ പറയുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് ആറാമത്തെ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവിടെ ഇപ്രകാരം കാണുവാൻ കഴിയും: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഹേയ്, എന്താ ഈ പറയുന്നേ? എങ്ങനെ അതിന് കഴിയും? ഞാൻ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എനിക്കല്ലേ അറിയൂ. അതിന്റെ സങ്കീർണതയെക്കുറിച്ച് മറ്റാർക്കും മനസ്സിലാവുകയില്ല എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞിരിക്കാം. ഇവിടെ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന് പറഞ്ഞു വെക്കുമ്പോ ഇതിനൊരു മറുവശമുണ്ട്. നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്ന മറ്റൊരുവനുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അത് മറ്റാരുമല്ല, അവസാന തുള്ളി ചോരവരെയും നമുക്ക് വേണ്ടി ചിന്തിയ യേശു ക്രിസ്തുവാ. ജീവിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോ നമ്മുടെ മുമ്പിൽ നാം ഇന്ന് കാണുന്ന വിഷയമൊന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിലുളവാക്കിയവനാ നമ്മോട് കൂടെയുള്ളത്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഈ ദൈവം മതിയായവനാണെന്ന് ഉറയ്ക്കുമ്പോ ഇന്ന് കാണുന്ന വിഷയത്തിന്റെ വലിപ്പം നാം കണ്ട് പേടിക്കുകയില്ല. മറിച്ച് കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് യേശുവിന് മഹത്വം കൊടുക്കുവാൻ നമുക്ക് കഴിയും. നമുക്ക് വേണ്ടി കരുതുന്നവൻ ഒരുവനുള്ളത് കൊണ്ട്, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുള്ളത് കൊണ്ട്, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ കുറിച്ച് ഓർത്ത് വിചാരപ്പെടരുത്. പിന്നെ നാം എന്തു ചെയ്യണം? എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. അതായത് നാം ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൽ വരുന്ന ചിന്തകൾ, നമ്മുടെ ഹൃദയത്തിൽ വരുന്ന സകലതും ഈ ദൈവത്തിന്റെ മുമ്പാകെ പറയുവാൻ, നമ്മുടെ മനസ്സ് തുറക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ദൈവിക സമാധാനം നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. പലപ്പോഴും നാം പറയാറുണ്ട്, നിന്റെ മനസ്സിലെ വിഷമം എന്താണ്, അത് ആരോടെങ്കിലും ഒന്ന് പറ, എന്നാൽ നീ ഒന്ന് ഫ്രീ ആകുമെന്ന്. നാം അത് ആരോടും പറയാതിരിക്കും ക്കുവാനുള്ള പ്രധാന കാരണം ഒരുപക്ഷെ ഇന്ന് നാം വിശ്വസിക്കുന്ന വ്യക്തി നാളെ ഇത് നമുക്കെതിരെ പ്രയോഗിക്കുമോ എന്നുള്ള പേടിയായിരിക്കാം. ആയതുകൊണ്ട് തന്നെ ഇന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഈ ദൈവം ഒരിക്കലും നമ്മെ ചതിക്കുകയില്ല. ഈ ദൈവം നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന ദൈവമല്ല, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ ദൈവം ഒരു വിധത്തിലും നാം നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ആഗ്രഹിച്ച് നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. ഈ ദൈവസ്നേഹം തിരിച്ചറിയുമ്പോഴാ, ഈ ദൈവിക കരുതൽ നാം മനസ്സിലാക്കുമ്പോഴാ ദൈവത്തിന്റെ പദ്ധതി നമുക്ക് മനസ്സിലാകുവാൻ കഴിയുന്നത്. ഇന്ന് നിങ്ങളുടെ മനസ്സ് ഇടിയരുത്. ഈ ദൈവം കൂടെയുണ്ട് എന്ന് ഒന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ആ ദൈവത്തോടൊന്ന് തുറക്കണം. നമ്മുടെ ആകുല ചിന്തകളെല്ലാം അവനോടൊന്ന് പറയണം. അങ്ങനെ നാം നമ്മുടെ മനസ്സ് തുറക്കുമ്പോൾ ദൈവം തിരിച്ച് നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കുവാൻ കഴിയും. അങ്ങനെ ദൈവശബ്ദം കേട്ടു തുടങ്ങുമ്പോൾ എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ് നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ പ്രതിസന്ധികളെ ഓവർകം ചെയ്യുവാനുള്ള ദൈവിക ശക്തിയാൽ നാം നിറയപ്പെടുന്നത് നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, ശത്രുവിന്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടതിന് ശത്രുവായവൻ നമ്മുടെ ഹൃദയത്തെ കലക്കുവാൻ, തളർത്തുവാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിന് എത്ര ആരോഗ്യമുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ ഹൃദയം കലങ്ങിപ്പോയാൽ, നമ്മുടെ ഹൃദയം താളടിയായി പോയാൽ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതറിഞ്ഞ ശത്രു പല സമയങ്ങളിൽ പല വ്യക്തി ജീവിതങ്ങളിലൂടെ ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ഹൃദയത്തെ താളടിയാക്കുവാൻ പല വാക്കുകളും നിങ്ങളോട് സംസാരിച്ചു കാണും. ആ വാക്കുകൾ കേട്ട് വിഷമിച്ചിരിക്കുന്ന പ്രിയ ദൈവപൈതലേ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവിൽ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, ഇത് ശത്രുവിന്റെ തന്ത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് കൂടെയുള്ള ദൈവത്തെ കണ്ണുമടച്ച് വിശ്വസിച്ച് മുന്നേറുവാൻ നാം തയ്യാറാകണം. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ യേശുവിനോട് ചേർന്ന് മൂന്ന് മൂന്നര വർഷക്കാലം നടന്നു. അതിനുശേഷം തന്റെ കാൽവരി ക്രൂശ് മരണത്തിന് തൊട്ടു മുമ്പേ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുന്നൊരു ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയും. അവിടെ ഇങ്ങനെയാ കാണുവാൻ കഴിയുന്നത്: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. അതായത് ഹൃദയം കലങ്ങിയ ഒരു വ്യക്തി ദൈവം പറയുന്ന കാര്യങ്ങൾ ബോൾഡായി ചെയ്യുവാൻ പലപ്പോഴും തയ്യാറാവുകയില്ല. എന്നെ കൊണ്ടിത് പറ്റുകയില്ല, എനിക്കിതിന് കഴിവില്ല എന്ന് വേണ്ട, നമ്മൾ സാധാരണയായി പറയുന്ന ഒഴിവ് കഴിവുകളെല്ലാം പറഞ്ഞ് നാം ദൈവത്തിൽ നിന്ന് അകന്നകന്ന് പോകും. എന്നാൽ ദൈവം അതൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാ ദൈവം നമ്മുടെ മനസ്സിനെ ഒന്ന് ഉറപ്പിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് ശത്രുവായവൻ ഹൃദയം കലക്കുന്ന പല വിഷയങ്ങളും കൊണ്ടുവരുമ്പോൾ യേശുവിന്റെ നാമത്തിൽ അതിനെ ശാസിക്കേണ്ടത് ആവശ്യമാണ്. ഇല്ല ശത്രുവേ, നിന്റെ തന്ത്രമൊന്നും എന്റെ ജീവിതത്തിൽ നടക്കുകയില്ലെന്ന് പറയുവാൻ തുടങ്ങണം. എന്റെ യേശുവിന്റെ സാന്നിധ്യം എന്റെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ ദിവസങ്ങളിൽ തന്നെ ആ ദൈവിക പ്രവൃത്തി എന്റെ ജീവിതത്തിൽ നടക്കുമെന്ന് നമുക്ക് പറയുവാൻ കഴിയണം. നിങ്ങളുടെ മനസ്സിനെ കലക്കുന്ന എല്ലാ ചിന്തകളും ഈ ചെറിയ സന്ദേശം കേൾക്കുമ്പോൾ യേശുവിന്റെ അടുക്കിലേക്ക് കൊടുക്കണം. യേശു അപ്പച്ച, ഈ ദിവസങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം തിരിച്ചറിയുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു തുടങ്ങ്. ഈ ദിവസങ്ങളിൽ ഈ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയും. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത് കാണുവാൻ കഴിയും. ഇനി മരിക്കേണ്ടി വന്നാലും ഞങ്ങളുണ്ടാകും നിന്റെ കൂടെ എന്ന് പറഞ്ഞ ശിഷ്യന്മാരെല്ലാം യേശുക്രിസ്തുവിനെ ക്രൂശീകരണത്തിനായി പിടിച്ചപ്പോ ഓടിപ്പോയി. അവരുടെ ഹൃദയം കലങ്ങിപ്പോയി. അതുകൊണ്ട് യേശു എന്താ ചെയ്തതെന്നറിയാമോ? താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം ഈ ശിഷ്യന്മാരെ ഉറപ്പിക്കേണ്ടതിന് അവർക്ക് പ്രത്യക്ഷനായി ദൈവം പറഞ്ഞ ദൈവവചനത്തിൽ അവരെ ഉറപ്പിക്കുന്നത് കാണുവാൻ കഴിയും. മാത്രമല്ല, വാഗ്ദത്ത വിഷയമായ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ അവരൊന്നിച്ചുകൂടി ദൈവാത്മാവിനാൽ നിറയപ്പെട്ടതിനു ശേഷം ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും ഒരു ഭരണകൂടത്തിനും അവരുടെ ഹൃദയത്തെ കലക്കുവാൻ കഴിഞ്ഞില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. കയ്യും കാലും ആമത്തിലാണെങ്കിലും അവർ പാടി ആരാധിച്ച് നമുക്ക് കാണുവാൻ കഴിയും. കൊല്ലുവാനായി പിടിച്ച് ജയിലറയുടെ ഉള്ളിലടയ്ക്കപ്പെട്ടപ്പോഴും സമാധാനമായി ഉറങ്ങുവാൻ അപ്പോസ്തോലന് കഴിയണമെങ്കിൽ അത് ഹൃദയത്തിൽ ദൈവം കൊടുത്ത ഉറപ്പാണ്. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഇവർ കടന്നുപോകുന്ന സാഹചര്യങ്ങൾ അങ്ങറിയുന്നു. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജനം അനുഭവിക്കട്ടെ. ദൈവ സാന്നിധ്യത്തിൽ അങ്ങിവരെ മറയ്ക്കുന്നതിനാൽ നന്ദി. ദൈവിക സമാധാനം ഈ ജനം ഈ ദിവസങ്ങളിൽ അനുഭവിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. കരഞ്ഞു തീർക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങൾക്കൊരു ജയമുണ്ട്. ദേശം കാണത്തക്ക വിധത്തിൽ ദൈവിക മാന്യത ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോവുകയാണ്. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.